നോമ്പുകാലത്ത് പൊട്ടുന്ന പാലസ്തീൻ പടക്കങ്ങൾ എന്തേ ഇത്രയും ദിവസമായിട്ട് പൊട്ടിയില്ല എന്ന് ചിന്തിക്കുകയായിരുന്നു പലരും. പറഞ്ഞു വരുന്നത് പാലസ്തീൻകാർ എല്ലാ വർഷവും നോമ്പുകാലത്ത് ഇസ്രായേലിനെ പ്രകോപിപ്പിക്കാൻ എറിയുന്ന പന്നിപ്പടക്കത്തെക്കുറിച്ചാണ്, അല്ല ബോംബുകളെക്കുറിച്ച് തന്നെയാണ്. കഴിഞ്ഞ ഏതാനും ആഴ്ചകളിൽ നടന്ന വെടിവെപ്പ്, കത്തിക്കുത്ത് കലാപരിപാടികൾക്ക് ശേഷമാണ് ബോംബ് ആക്രമണങ്ങളിലേക്ക് കടന്നിരിക്കുന്നത്. അങ്ങനെ വല്ലാതെ പാലസ്തീൻകാർ ഇസ്രായേലിനെ ചൊറിഞ്ഞു കഴിയുമ്പോൾ സഹികെട്ട് ഇസ്രായേൽ പ്രതികരിക്കാൻ തുടങ്ങും. പിന്നെ ഇരവാദമായി, കരച്ചിലായി. ഇസ്രായേൽ തിരിച്ച് ആക്രമണം നടത്തി എന്ന് പറഞ്ഞ് അന്താരാഷ്ട്ര തലത്തിൽ തീവ്ര പാലസ്തീൻ സംഘടനകൾക്ക് പണം പിരിവുമായി. എല്ലാ വർഷവും പതിവുള്ള ആ ആചാരം ഈ വർഷവും ഇതാ ആവർത്തിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ തലസ്ഥാനമായ ടെൽ അവീവിൽ ഇസ്ലാമിക തീവ്രവാദി ആക്രമണത്തിൽ രണ്ടുപേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കഴിഞ്ഞ ഒരു മാസത്തിനിടെ ഇസ്രായേലിൽ 13 പേരെയാണ് ഇസ്ലാമിക തീവ്രവാദികൾ കൊലപ്പെടുത്തിയത്. വ്യാഴാഴ്ച രാത്രിയിൽ ജനത്തിരക്കേറിയ ഡിസൻഗോഫ് തെരുവിലാണ് തീവ്രവാദി ആക്രമണമുണ്ടായത്. തലങ്ങും വിലങ്ങും വെടിയുതിർത്ത ഭീകരൻ മണിക്കൂറുകളോളം ടെൽ അവീവിനെ മുൾമുനയിൽ നിർത്തി. അറബ് വംശജനായ തീവ്രവാദിയാണ് ആക്രമണം നടത്തിയതെന്ന് അധികൃതർ സ്ഥിരീകരിച്ചു. ആക്രമണം നടത്തിയവർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകുമെന്ന് പ്രധാനമന്ത്രി നഫ്താലി ബെനറ്റ് വ്യക്തമാക്കി. നേരത്തെ നടന്ന ആക്രമണങ്ങളുടെ ഉത്തരവാദിത്തം വിവിധ ഇസ്ലാമിക തീവ്ര സംഘടനകൾ ഏറ്റെടുത്തിരുന്നു. റമദാൻ കാലയളവിൽ ഇസ്രായേലിന് നേരെ പാലസ്തീൻകാർ ആക്രമണം നടത്തുകയും തിരിച്ചടി നേരിടുമ്പോൾ കൊല്ലപ്പെടുന്നവരുടെ ചിത്രങ്ങളുമായി നോമ്പുകാലത്ത് ലോകമെങ്ങും പണശേഖരണം നടത്തുകയും ചെയ്യുന്നത് സ്ഥിരം പരിപാടിയാണല്ലോ. രണ്ടുപേർ ഇസ്രായേലിൽ കൊല്ലപ്പെട്ടപ്പോൾ പാലസ്തീനിൽ തീവ്രവാദികൾ പടക്കം പൊട്ടിച്ചും മധുരപലഹാരങ്ങൾ വിതരണം ചെയ്തും ആഘോഷിക്കുന്ന ദൃശ്യങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. ഇസ്രായേലിനെ ഭൂമുഖത്ത് നിന്നും തുടച്ചു നീക്കുക എന്നതാണ് ഇസ്ലാമിക തീവ്രവാദ സംഘടനകളുടെ പ്രഖ്യാപിത ലക്ഷ്യം. അതുകൊണ്ട് തന്നെ നിരവധി ആക്രമണങ്ങളെ അതിജീവിച്ചുകൊണ്ടാണ് ഇസ്രായേൽ ജനം കഴിയുന്നത്. ഇതൊക്കെ അറിയാമായിരുന്നിട്ടും കേരളത്തിലെ ചില മാധ്യമങ്ങൾ ഇക്കാര്യങ്ങൾ മറച്ചു പിടിച്ച് ചിലരെ പ്രീതിപ്പെടുത്താൻ കാണിക്കുന്ന പാലസ്തീൻ കണ്ണുനീർ കാണുമ്പോൾ ആ കഷ്ടം എന്നല്ലാതെ എന്ത് പറയാൻ.